Friends, good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സെയിൽ നമ്മുടെ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അത് വഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ മദർ പ്ലാന്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചത്. അതിൻ്റെ കുറച്ച് ബേബി പ്ലാന്റ്സുകൾ, ഒരു നാല് ബേബി പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ദാ ഈ ഒരു പ്ലാന്റ് ഒരു അഞ്ച് ആറ് അഞ്ച് ആറ് ലീഫൊക്കെ വരുന്നത് ഈ ഒരു പ്ലാന്റ് നമുക്ക് നൂറ്റി എൺപത് രൂപയായിട്ടോ വില വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു അഞ്ച് ലീഫൊക്കെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. റെഡ് ഏകദേശം എല്ലായിടത്തും ഒക്കെ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനും നൂറ്റി എഴുപത് രൂപയാട്ടോ. ഈ ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത്. സോറി, ഇതിന് നൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. ദാ ഈ ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാട്ടോ വില വരുന്നത്. അപ്പം നാല് പ്ലാന്റ് നാല് സൈസിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പല വില വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് നൂറ്റി അൻപത് രൂപ. എല്ലാവരും ഈ ഒരു പ്ലാന്റ് തന്നെ വേണമെന്ന് വാശി പിടിക്കരുത് കേട്ടോ. ആദ്യം വരുന്നവർക്കാർക്കും നമുക്ക് ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കാർക്കും ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമുള്ളൂ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയമാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മെക്സിക്കൻ സോഡ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു വൈറ്റ് ഫ്ലവർ വരുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് അഗ്ലോണിമയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ്. നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് ആണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മാർബിൾ പോത്തോസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം കോൺഫിറ്റി എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ടിഫിൻ ബാച്ചാണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ്, എൺപതല്ല നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അത്ര കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ് കേട്ടോ. മുപ്പതാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, ഒരു പിങ്ക് ലൈനിങ്ങിന് നടുവിൽ കൂടെ വരുന്ന ഈ ഒരു സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, ഇരുപതല്ല, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ള നമ്മുടെ വയലറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് ആണ് കേട്ടോ. വയലറ്റ് അല്ല, വൈറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വയലറ്റ്, വൈറ്റ്, റെഡ് ഈ മൂന്ന് കളറും അവൈലബിൾ ആണ്. എല്ലാത്തിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഗ്രാസ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വാട്ടർ പ്ലാന്റ് പെനിവേട്ടാണ്, അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, അഞ്ചല്ല, ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്ന ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. എൺപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, എൺപത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാ പ്ലാന്റാണ്, ഇരുപത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഡിഫൻ ബാഷിയുടെ ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലെമൺ യെല്ലോ കളർ വരുന്ന നിയോൺ പോത്തോസ് ആണ് കേട്ടോ. നിയോൺ പോത്തോസാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയമാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മുപ്പതല്ല, നാൽപ്പത് രൂപയായിട്ട് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്, ഇതിനും പത്ത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്, ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വെരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫേൺ ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ പ്ലാന്റ് ആണ്, പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്, ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അലോക്കേഷ്യ ഫിലോഡൻഡ്രോൺ ബേൾമാക്സ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയാണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലെമൺ യെല്ലോ കളർ വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, അൻപത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. സ്ലീപ്പിംഗ് പോത്തോസ് അറുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ് കേട്ടോ. ഇതിൻ്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടൺ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. നേരത്തെ കാണിച്ച സിങ്കോണിയമല്ല, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ലക്കി ബാമ്പു ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ അൻപത് രൂപ. ഇതാ ഈ ഒരു സിൽവർ പോത്തോസ് മുപ്പത് രൂപ. സാറ്റിൻ പോത്തോസ് മുപ്പത് രൂപ. സ്പൈഡർ പ്ലാന്റ് പത്ത് രൂപ. പീസ് ലില്ലി നാൽപ്പത് രൂപ. വേരിഗേറ്റഡ് പെഡിലാന്തസ് പത്ത് രൂപ. ഇതാ ഈ ഒരു അഗ്ലോണിമ നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇത് റെയറായിട്ട് കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ, അത്ര കോമൺ അല്ല. ഇതാ ഈ ഒരു അഗ്ലോണിമ മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയുള്ള പ്ലാന്റ്സുകളിൽ നമ്മുടെ പ്ലാന്റ്സുകൾ, ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.